കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് പുതിയൊരു നോട്ടിഫിക്കേഷൻ കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുണ്ട്. കേരള സ്റ്റേറ്റ് കൺസ്ട്രക്ഷൻ കോർപ്പറേഷനിലേക്കാണ് പുതിയൊരു അപേക്ഷ ഇപ്പം വിളിച്ചിട്ടുള്ളത്. 15/9/2025 ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് 15/10/2025 വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ്. കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് 362/2025 എന്ന കാറ്റഗറി നമ്പറിലൂടെയാണ് നിങ്ങൾക്ക് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. കേരള PSCൻ്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ്. കേരള സ്റ്റേറ്റ് കൺസ്ട്രക്ഷൻ കോർപ്പറേഷൻ ലിമിറ്റഡിലേക്കാണിപ്പോൾ എഞ്ചിനീയറിംഗ് അസിസ്റ്റന്റ് ഗ്രേഡ് 3 പോസ്റ്റിലേക്കുള്ള അപേക്ഷ ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. 9,100 മുതൽ ഏകദേശം 15,780 വരെ ശമ്പളം ലഭിക്കുന്ന ഒരു പോസ്റ്റാണിത്. നിലവിൽ ഇതിനെ 2 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതെന്ന് ശ്രദ്ധിച്ചിരിക്കാം. ഇതിന് വേക്കൻസി വിലയിരുത്തി നിങ്ങൾ അപേക്ഷിക്കാതിരിക്കേണ്ട. സാലറി നിങ്ങൾക്ക് പരിഗണിക്കാം. ഈ ഒരു സാലറി റേഞ്ച് പറ്റില്ല, അത് നിങ്ങൾക്ക് വേണമെങ്കിൽ പരിഗണിക്കാം. പക്ഷേ ഈ ഒരു വേക്കൻസി വിലയിരുത്തി നിങ്ങൾക്ക് യോഗ്യത ഉണ്ടെങ്കിൽ, താല്പര്യം ഉണ്ടെങ്കിൽ അപേക്ഷിക്കാതിരിക്കേണ്ട. കാരണം വേക്കൻസി കൂടുവാനുള്ള സാധ്യതയും കാര്യങ്ങളും നമുക്ക് തള്ളിക്കളയാനായിട്ട് സാധിക്കുന്നതേ അല്ല. എന്തായാലും ഇതാണ് ഇതിൻ്റെ മെയിൻ ഡീറ്റെയിൽസ് എന്ന് പറയാനുള്ളത്. ബാക്കിയുള്ള ഡീറ്റെയിൽസിനെ നോക്കുകയാണെങ്കിൽ method of appointment direct recruitment ആയതുകൊണ്ട് തന്നെ യോഗ്യതയുള്ള എല്ലാവർക്കും തന്നെ അപേക്ഷിക്കാൻ സാധിക്കും. ഏജ് ലിമിറ്റ് വരുന്നത് 18 to 36 വയസ്സ് വരെയുള്ളവർക്ക് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. കാണാൻ സാധിക്കും 2/1/1989-നും 1/1/2007-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. SC ST ആകുമ്പോൾ 5 വർഷത്തെയും OBC ആകുമ്പോൾ 3 വർഷത്തെയും പ്രായത്തിലിളവും കാര്യങ്ങളൊക്കെ ഇവിടെ ലഭിക്കുന്നതാണെന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും Kerala government certificate examination in civil engineering ആണ് പറഞ്ഞിട്ടുള്ളത്. അതുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അല്ലെങ്കിൽ NTC ഉണ്ടെങ്കിൽ ഇൻ ട്രാക്സ്മാൻ സിവിലാണ് പറഞ്ഞിട്ടുള്ളത്, അതുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അതിന് ഇക്വലൻ്റ് ആയിട്ടുള്ള യോഗ്യത ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, അപേക്ഷിക്കാനായിട്ട്. ഇക്വലൻ്റ് അല്ലെങ്കിൽ ഇതിലും ഹയർ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിലും അപേക്ഷിക്കാം. അപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും ഈ പറഞ്ഞ യോഗ്യത ഉണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കേണ്ട.